നാം കൊള്ളുന്ന തണൽ ആരൊക്കെയോ കൊണ്ട വെയിലിൻ്റെ ഫലമാണെന്നൊരു ചൊല്ലുണ്ട്. സ്വയം വെയിലേറ്റ് തണലാകാൻ നിയോഗം കിട്ടിയ ചിലർക്കേ അത് സാധിക്കൂ. അങ്ങനെ ഒരു മഹാഭാഗ്യം കിട്ടിയ വ്യക്തിയായിരുന്നു യൗസേപ്പിതാവ്. ദാവീദ് വംശത്തിൽ യാക്കോബിൻ്റെ മകനായ യൗസേപ്പിതാവിനെ തൊഴിലാളികളുടെ മധ്യസ്ഥനായി ഉയർത്തിയത് പന്ത്രണ്ടാം പിയൂസ് പാപ്പയാണ്. ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം തരുന്നു. ഇന്നു മുതൽ May ഒന്ന് തൊഴിലാളിയായ യൗസേപ്പിതാവിൻ്റെ തിരുനാളായിരിക്കും. റഷ്യൻ വിപ്ലവത്തിന് ശേഷം ഒരു മെയ് ദിനത്തിൽ വിശുദ്ധ പത്രോസിന്റെ അങ്കണത്തിൽ തടിച്ചുകൂടിയ തൊഴിലാളികളോട് പാപ്പ പറഞ്ഞ വാക്കുകളാണിത്. ഏതൊരു തൊഴിലും ശ്രേഷ്ഠമാണ്. സൃഷ്ടാവായ ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിലുള്ള പങ്കുചേരലാണ് ഓരോ തൊഴിലും. അതുകൊണ്ട് തന്നെ അത് ദൈവത്തോടുള്ള സഹകരണവും കടമകളുടെ നിർവഹണവുമാണെന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു വെക്കുന്നു. തിരുക്കുടുംബ വീട്ടിലെ തണൽ വൃക്ഷമായ യൗസേപ്പിതാവിൻ്റെ തണലിൽ നമുക്കും ചേക്കേറാം. അതുവഴി നമുക്ക് ലഭിക്കുന്ന സൗജന്യ സമ്മാനമാണ് തിരുക്കുടുംബത്തിന്റെ സംരക്ഷണവും മാധ്യസ്ഥവും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.